കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ ഇടതുമുന്നണി നടത്തുന്ന അനിശ്ചിതകാല റിലേ സത്യാഗ്രഹം 6 ദിവസം പിന്നിട്ടു. ആറാം ദിവസത്തെ സമരം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വെള്ളോറ രാജനാണ് ഉദ്ഘാടനം ചെയ്തത്.
എല്ലാ സെക്രട്ടറിയും മേയറും കൂടിയാണ് അത് കൊടുത്തത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് രാഷ്ട്രീയ അഴിമതി കൃത്യമായി പറയാൻ കഴിയും. അങ്ങനെ ആ കൊടുത്ത ബില്ല് അധികമാണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോയി പരിശോധിച്ച് ഇവിടെ പറഞ്ഞതല്ല, മറിച്ച് സർക്കാരിന്റെ സംവിധാനം അനുസരിച്ച് സർക്കാർ സംവിധാനങ്ങളിൽ, സർക്കാർ സ്ഥാപനങ്ങളിൽ നടത്തുന്ന ചെലവുകളും വരവുകളും പരിശോധിക്കാൻ ഉത്തരവാദപ്പെട്ട ഓഡിറ്റർ ജനറലിന്റെ കണ്ടെത്തലാണ് ഇതിൽ 1.75 കോടി രൂപയുടെ അഴിമതി നടന്നു, അധിക ചെലവ് നടന്നു. അധിക ചെലവ് നടന്നു എന്ന് പറഞ്ഞാൽ അത് ചേലോറയിൽ കൊണ്ട് 1.75 കോടി ചേലോറ ഗ്രൗണ്ടിൽ കൊണ്ട് കുഴിച്ചിട്ടു എന്നല്ല അർത്ഥം. ആ 1.75 കോടി അർഹതയില്ലാതെ വിതരണം നടത്തി.
സി വിനോദ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ ബഷീർ, വി രാജേഷ് പ്രേം, ബി കൃഷ്ണൻ, കൗൺസിലർമാരായ എസ് ഷഹീദ്, ധനീഷ് മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. കോർപ്പറേഷനിൽ അഴിമതി നടക്കുന്നുവെന്നും അതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് റിലേ സത്യാഗ്രഹ സമരം.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.